നമ്മൾ സാധാരണയായി രാത്രികാലങ്ങളിൽ ആകാശത്ത് നക്ഷത്രങ്ങളും വാൽനക്ഷത്രങ്ങളും കൊള്ളിമീനുകളും ഒക്കെ കാണാറുണ്ട്. കൊള്ളിമീൻ വീഴുന്ന കാഴ്ചയും ഇടയ്ക്കിടെ കാണാറുണ്ട്. എന്നാൽ ഇനി ആകാശത്ത് നോക്കുമ്പോൾ തീഗോളങ്ങൾ കൂട്ടമായി വരുന്നൊരു കാഴ്ച കാണാം. ഇലോൺ മസ്കിന്റെ ഉപഗ്രഹ ഇന്റർനെറ്റ് കമ്പനിയായ സ്റ്റാർലിങ്കിന്റെ ബഹിരാകാശ ഉപഗ്രഹങ്ങൾ നിരന്തരം എന്നോണം ഭൂമിയിലേക്ക് പതിക്കുന്നു എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. ഇങ്ങനെ പതിക്കുന്ന ഉപഗ്രഹങ്ങൾ അന്തരീക്ഷത്തിൽ കത്തിച്ചാമ്പലാകുമ്പോഴാണ് നമ്മൾ ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ തീഗോളം പോലെ കാണപ്പെടുന്നത്. പ്രവർത്തനരഹിതമായ ഉപഗ്രഹങ്ങളാണ് ഇങ്ങനെ ഭൂമിയിലേക്ക് വീഴുന്നത്. എലോൺ മസ്കിന്റെ കൂറ്റൻ സ്റ്റാർലിങ്ക് നക്ഷത്ര സമൂഹത്തിൽ നിന്നുള്ള നാല് ഉപഗ്രഹങ്ങൾ വരെ എല്ലാ ദിവസവും ഭൂമിയിലേക്ക് വീഴുന്നുണ്ടെന്നാണ് ബഹിരാകാശ ട്രാക്കർമാർ പറയുന്നത്. കാണാൻ ഭംഗിയുള്ളതാണെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് ഗുരുതര ആശങ്കകളാണ് ചില ഗവേഷകർ ഉന്നയിക്കുന്നത്. ആയിരക്കണക്കിന് ഉപഗ്രഹങ്ങളാണ് സ്റ്റാർലിങ്കിനുള്ളത്. നിരന്തരമായി ഇവ ഭൗമാന്തരീക്ഷത്തിൽ കത്തി നശിക്കുന്നത് അന്തരീക്ഷത്തിന്റെ ആരോഗ്യത്തിന് ദീർഘകാല പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നാണ് അവർ പറയുന്നത്. ഒപ്പം ബഹിരാകാശത്തെ സുരക്ഷയ്ക്കും ഇത് ഭീഷണിയായി മാറുകയാണ്. നിലവിൽ എണ്ണായിരത്തിനു മേൽ ഉപഗ്രഹങ്ങളാണ് ഭൂമിയെ ചുറ്റുന്ന ലോ എർത്ത് ഓർബിറ്റിൽ സ്റ്റാർലിങ്ക് വിന്യസിച്ചിരിക്കുന്നത്. ഇതുവരെ നിർമ്മിച്ചതിൽ ഏറ്റവും വലിയ ഉപഗ്രഹ ശൃംഖലയാണിത്. ആഗോളതലത്തിൽ ഇന്റർനെറ്റ് കവറേജ് എത്തിക്കുക എന്ന ഒരു ലക്ഷ്യത്തോടെയാണ് ഈ പദ്ധതി ഇലോൺ മസ്ക് നടപ്പിലാക്കിയത്. നിരന്തരമായ വിക്ഷേപണങ്ങൾ സ്റ്റാർലിങ്ക് ഇപ്പോഴും നടത്തുന്നുണ്ട്. അതോടൊപ്പം പ്രവർത്തനരഹിതമായ ഉപഗ്രഹങ്ങൾ ഭ്രമണപഥത്തിൽ നിന്ന് മാറ്റുന്ന ജോലിയും നടക്കുന്നുണ്ട്. സുരക്ഷിതമായ ഭ്രമണപഥത്തിൽ നിന്ന് മാറ്റുന്ന വിധമാണ് ഈ ഉപഗ്രഹങ്ങളെല്ലാം നിർമ്മിച്ചിട്ടുള്ളത്. അഞ്ച് വർഷത്തെ ഉപയോഗത്തിന് ശേഷമാണ് ഇവ പൂർണ്ണമായും പ്രവർത്തനരഹിതമാക്കി ഭൗമാന്തരീക്ഷത്തിലേക്ക് ഇറക്കി കത്തിച്ചു കളയുന്നത്. അന്തരീക്ഷത്തിൽ പൂർണ്ണമായും കത്തി നശിക്കുന്നതിനാൽ ഇവ ഭൂമിയിലെ മനുഷ്യർക്ക് നേരിട്ടൊരു ഭീഷണിയാകുന്നുമില്ല. അന്തരീക്ഷത്തിലേക്ക് ഈ ഉപഗ്രഹങ്ങൾ പ്രവേശിക്കുമ്പോൾ വലിയ അളവിൽ അത് ചൂടാവുകയും പതിയെ ചെറിയ ഭാഗങ്ങളായി ചിതറിപ്പോവുകയും ചെയ്യും. പിന്നീട് കനത്ത ചൂടിൽ അത് കത്തി നശിക്കുകയും ചെയ്യുന്നു. ഇത് തീഗോളമായോ അല്ലെങ്കിൽ ആകാശത്ത് നീണ്ട വരയായോ നമ്മൾ കാണുന്നു. ഭൂമിയിൽ എല്ലായിടത്തു നിന്നും പലപ്പോഴും ഇവ കാണാൻ കഴിയില്ല. പക്ഷേ എവിടെ വേണമെങ്കിലും കാണാനും സാധ്യതയുണ്ട്. ഈ ഉപഗ്രഹങ്ങൾ ഇങ്ങനെ കത്തിത്തീരുമ്പോൾ അവ അലൂമിനിയം ഓക്സൈഡ് പോലുള്ള സൂക്ഷ്മ കണികകൾ പുറത്തുവിടുന്നുണ്ട്. ഇത് ഓസോൺ ഘടനയെ ബാധിക്കുകയും സൂര്യപ്രകാശത്തെ പ്രതിഫലിപ്പിക്കുകയും ചെയ്യും. ഇലോൺ മസ്ക് ഇനിയും ആയിരക്കണക്കിന് സ്റ്റാർലിങ്ക് ഉപഗ്രഹങ്ങൾ കൂടി അയക്കാൻ ആസൂത്രണം ചെയ്യുന്നു എന്നാണ് അറിയുന്നത്. അത് മെസോസ്ഫിയറിന്റെ ഘടനയിൽ മാറ്റം വരുത്തുമെന്ന് ചില ഗവേഷകർ മുന്നറിയിപ്പ് നൽകുന്നുമുണ്ട്. പാരിസ്ഥിതിക അപകട സാധ്യതകൾ കുറയ്ക്കുന്നതിന് കർശനമായ നിയന്ത്രണങ്ങളും മെച്ചപ്പെട്ട ഉപഗ്രഹ ഡിസൈനും വേണമെന്നും ഇവർ ആവശ്യപ്പെടുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഇരുപത്തഞ്ച് വരെയുള്ള കണക്കുകൾ വെച്ച് എണ്ണായിരത്തി നാനൂറ്റി എഴുപത്തഞ്ച് സ്റ്റാർലിങ്ക് ഉപഗ്രഹങ്ങൾ ഭ്രമണപഥത്തിലുണ്ട്. അതിൽ എണ്ണായിരത്തി നാനൂറ്റി അറുപത് എണ്ണം പ്രവർത്തിക്കുന്നുമുണ്ട്. വീണ്ടും നൂറുകണക്കിന് ഉപഗ്രഹങ്ങൾ സ്പേസിലേക്ക് സ്റ്റാർലിങ്ക് ഇപ്പോൾ അയക്കുന്നുമുണ്ട്. അതിൽ നാലെണ്ണം വെച്ചാണ് ഓരോ ദിവസവും താഴേക്ക് പതിക്കാൻ പോകുന്നത്.